ഹാ ഗെയ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സജ്ജാദ് സഹീർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്താണ്. ബാലരാമപുരം 3M vision സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ സാധാരണ തിയേറ്ററിൽ ചെന്ന് സിനിമയൊക്കെ കാണാറുണ്ടല്ലോ, ഇതൊരു ഹോം തിയേറ്ററാണ്. അപ്പോൾ ഹോം തിയേറ്ററിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. പക്ഷേ ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീടുകളിൽ ഹോം തിയേറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ടെക്നോളജി ഉപയോഗിച്ച് അവർ വന്ന് നമുക്ക് ചെയ്തു തരും. അതുമായിട്ട് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് CCTV. CCTV നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു പുതിയ ടെക്നോളജിയിൽ ചെയ്യുന്ന ഒരു CCTV ദൃശ്യമാണ്. അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഞാൻ പറയുന്നതിനെ അപേക്ഷിച്ച് നിങ്ങളത് നേരിട്ട് കാണുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ദൃശ്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ആദ്യം ഹോം തിയേറ്ററിലേക്ക് പോവുകയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ കാഴ്ചയിലേക്ക് കാണാം. എന്തായാലും നമ്മൾ ഹോം തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു. ആഹാ, എൻ്റെ വീഡിയോ തന്നെ ഇതിനകത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3N വിഷൻ്റെ സ്ഥാപകനായ സുദർശനാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. നമുക്ക് സുദർശനോട് തന്നെ ചോദിക്കാം. സുദർശൻ, എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം തരാമോ?
വിശദീകരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു മിനി തിയേറ്ററാണ്. ഈ തിയേറ്റർ വർക്ക് ചെയ്യുന്നത് ഒരു എങ്ങനെ ഡോൾബി അറ്റ്മോസിലാണ് വർക്ക് ചെയ്യുന്നത്. ഡോൾബി അറ്റ്മോസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഓരോന്നിട്ട് വിശദീകരിച്ച് പറഞ്ഞു തരാം.
ഓക്കെ.
ഇത് ഈ തിയേറ്റർ വർക്ക് ചെയ്യുന്നത് ഫുള്ള് ഇത് ശരിക്കും സൗണ്ട് പ്രൂഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ സൗണ്ട് പ്രൂഫിൽ എന്തൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വിശദീകരിച്ച് പറയാം. ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ആദ്യം ഇതിനകത്ത് പ്ലൈവുഡ് ഉപയോഗിച്ച് ഓരോ കോളങ്ങൾ നിർമ്മിച്ച് ആ കോളത്തിനകത്ത് ഞങ്ങൾ സിന്തറ്റിക് വൂൾ എന്നുള്ള മെറ്റീരിയൽ ഫില്ല് ചെയ്ത് സൗണ്ട് പുറത്തു പോകാത്ത രീതിയിൽ അതാദ്യം അതിനെ ഫിനിഷ് ചെയ്യും. അതിന് ശേഷമാണ് ഈ അക്കോസ്റ്റിക് പാനൽസുകളാണ് അത്. ഇത് ഞങ്ങൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പാനൽസുകളാണ്. ഈ പാനൽസിലാണ് ഫൈനലായിട്ട് നമ്മളിതിൻ്റെ പുറത്ത് ഞങ്ങളിപ്പോൾ ഇതിങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ അകത്തുള്ള സൗണ്ട് പുറത്തു പോകാതെയും പുറത്തുള്ള ഏതൊരു നോയ്സും അകത്ത് വരാത്ത രീതിയിലാണ് സൗണ്ട് പ്രൂഫ്. സൗണ്ട് പ്രൂഫ് മസ്റ്റാണ്. നമ്മൾ തിയേറ്ററിൽ പോയാലും അതേ ആ രീതിയിലാണ് നമ്മളിപ്പോൾ എങ്ങനെയാണ് തിയേറ്ററിലെ ഫീല് അത് തന്നെയായിരിക്കും ഇവിടെയും കിട്ടുക. പിന്നെ ഈ തിയേറ്ററിലുള്ള സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞാൽ 11.2 ട്രാക്കിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ 11.2 ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ front left, front right, central speaker, side surround left, side surround right speaker, Top Atmos left speaker, right speaker, rear left surround, rear right surround, rear Atmos right and left. പിന്നെ ഈ തിയേറ്ററിലുള്ള AVR എന്ന് ഉദ്ദേശിക്കുന്നത് ആഡിയോ വീഡിയോ റിസീവർ എന്നാണ്. അത് ഞങ്ങൾ മറൈൻസിൻ്റെ SR 8012 എന്നുള്ള മോഡലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ അതിനെ അഡ്വാൻസ്ഡ് ആക്കിയിട്ട് ഇപ്പോൾ ഇനി ചെയ്യുന്ന തിയേറ്ററിലെല്ലാം SR 8015 എന്ന 13.2 ട്രാക്കുള്ള AVR ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ AVRന്, ഈ SR12 എന്ന് പറഞ്ഞാൽ ഈ AVRന് സൂട്ടബിൾ ആയിട്ടുള്ള അതിന് മാച്ച് ചെയ്യുന്ന ഇലാക്ക് എന്ന് പറഞ്ഞ ജർമ്മനി മെയ്ഡായിട്ടുള്ള സബൂഫറും, അതിന് സബൂഫർ 15 ഇഞ്ച് സബൂഫറാണ്. മാത്രമല്ല അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഫ്രണ്ട് ലെഫ്റ്റ് സ്പീക്കേഴ്സ്, ഇത് സെൻട്രൽ സ്പീക്കർ, അടുത്ത ഫ്രണ്ട് റൈറ്റ് സ്പീക്കർ, ഇത് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള AVRനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കേഴ്സാണ്. പിന്നെ ഈ തിയേറ്ററിനെ കുറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്രൊജക്ടറാണ്. പ്രൊജക്ടർ എപ്സൻ്റെ 4K ഫോർമാറ്റിൽ വർക്ക് ചെയ്യുന്ന പ്രൊജക്ടറാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ എപ്സൻ്റെ 4K ഈ പ്രൊജക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്ക്രീനാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്ക്രീന് സിൽവർ കോട്ടഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ക്രീനാണ്. ഈ തിയേറ്ററിലെ സീറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ തിയേറ്ററിന് ഈ സ്പേസ്, ഈ സ്ഥല സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് 8 പേർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ വരുന്നത് 2 സീറ്റ് റിക്ലൈനർ സീറ്റാണ്. റിക്ലൈനർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കംഫർട്ടായ രീതിയിൽ നമ്മുടെ കാലിനെല്ലാം നല്ല ആസ്വാദകമായ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെയറാണത്. മാത്രമല്ല പുറകിലിരിക്കുന്ന ഈ കാണുന്ന ഈ സോഫ കമ്പെഡാണത്. സോഫ കമ്പെഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാം. റിക്ലൈനർ സീറ്റിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും റിക്ലൈനർ സീറ്റിനെ കുറിച്ച് അത് എന്ത് ഫംഗ്ഷനുള്ള കാര്യം സജാദ് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞുതരും.
അപ്പോൾ നിങ്ങൾ ഈ ഹോം തിയേറ്ററിനെ കുറിച്ച് വിശദീകരിച്ച് നമ്മുടെ സുദർശനൻ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ബാലരാമപുരത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ഈ 3M വിഷന് നിങ്ങളൊന്ന് സന്ദർശിക്കുക. അപ്പോൾ അതിൻ്റെ വിശദീകരണം വേണമെങ്കിൽ നമ്മളെ സുദർശൻ നിങ്ങളോട് വിശദീകരിച്ച് വീണ്ടും വിശദീകരിച്ച് തരും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ഇവിടെ വരാമെന്നുള്ളതാണ്, നിങ്ങൾക്ക് ഈ സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് പ്രോഗ്രാം ഇവിടെ അവസാനിക്കണം. Okay Sudarshan.
Okay.
Okay.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സജ്ജാദ് സഹീർ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും നിങ്ങൾ 3M vision സെൻറ്ററിൽ നിന്നും വാങ്ങുമ്പോൾ യാതൊരു സാധനത്തിനും പ്രത്യേകം ഡിസ്കൗണ്ട് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ 3M വിഷൻ്റെ മറ്റൊരു പ്രോഡക്റ്റാണ് ഈ CCTV. സാധാരണ നമ്മൾ CCTV എന്നൊക്കെ പറയുമ്പോൾ എല്ലായിടത്തും ഉള്ളതാണ്, എല്ലാവർക്കും അറിയാം എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ പുള്ളി ചെയ്യുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ ഒരു റെസിഡൻസ് അസോസിയേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഡോമയാണ്. അതിൽ ആ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് അതിനകത്ത്. അതിനകത്ത് ക്യാമറ പോയിട്ട് പിന്നെ സിഗ്നൽ ലൈറ്റ്, അതുപോലെ സ്പീക്കർ, വേറെ എന്താണ് സൊല്യൂഷൻ ഉള്ളത്? വേറെ
പിന്നെ ഉള്ളത് നമുക്ക് ഫോക്കസ് ലാമ്പുകൾ.
ഫോക്കസ് ലാമ്പുകൾ. അപ്പോൾ ഒരു നല്ല രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിശദീകരണം നമ്മൾ ആ സുദർശൻ പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് നോക്കാം.
അപ്പോൾ ഇതൊരു മിനിയേച്ചറാണ്. ഈ മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊരു CCTV proposal നമ്മുടെ പരുത്തിമഠം റെസിഡൻസി അസോസിയേഷന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിന് എങ്ങനെ വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോന്നും ക്യാമറകളാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ ക്യാമറകളാണ്. ഇതിൽ 2 ക്യാമറ 3 ക്യാമറ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപയോഗിക്കുന്നതിനുപരി ഇതിനകത്ത് ഓട്ടോമേഷൻ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞു തരാം. ഓട്ടോമേഷൻ നമുക്ക് റെസിഡൻസി അസോസിയേഷനിലെ ഭാരവാഹികൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് എവിടെ ഇരുന്ന് വേണേ, വേൾഡിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും അവർക്ക് ഇതിലുള്ള ഓരോ ലാമ്പുകൾ വർക്ക് ചെയ്യിപ്പിക്കാനും ഓഫ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ മ്യൂസിക് പ്ലേ ചെയ്യാനും അവർക്കുള്ള മെസ്സേജുകൾ പാസ് ചെയ്യാനും കഴിയും. അപ്പം നോക്കണേ, ഇത് കാണാമല്ലോ, മൊബൈലും ഇവിടുത്തെ ലൈറ്റും കൂടെ കാണണം. ഓക്കെ അല്ലേ?
അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് പൂർണ്ണമായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എനിക്കറിയാം. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.